Governor ഉറപ്പൊന്നുമില്ല. Governor തന്ന ഉറപ്പ് ഇത്രയേ ഉള്ളൂ, ഈ കാര്യങ്ങളെല്ലാം വേണ്ട സ്ഥലത്ത് പോയിട്ട് അവതരിപ്പിക്കാം വേണ്ട രീതിയിൽ എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഉറപ്പുള്ളത്. മാത്രമല്ല, രണ്ടാമത്തെ ഉറപ്പ്, അദ്ദേഹം ഈ ജനതയോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട് അദ്ദേഹം തയ്യാറാണ്. ഇനിയും എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിക്കാം, പറയാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് ഉറപ്പുകൾ തന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള കുറേയധികം അസോസിയേഷൻ സംഘടനക്കാർ നിവേദനം കൊടുത്തിട്ടുണ്ട്. ആ നിവേദനങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ആ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട മിനിസ്ട്രികളുടെയോ അല്ലെങ്കിൽ അതുപോലെ ഉദ്യോഗസ്ഥരുടെയോ ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരാം എന്നാണ് അദ്ദേഹം പറഞ്ഞു പോയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇന്നിവിടെ വന്നത് ഏതെങ്കിലും ഒരു പത്രസമ്മേളനം നടത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനല്ല. അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളോടുള്ള ഒരു സഹതാപം പ്രകടിപ്പിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്, അതായത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനും ഉറപ്പു തരുവാനും വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഇന്ന് ആ മീറ്റിങ്ങിന്റെ സമയത്ത് ഞാൻ ആ വായിച്ച ടെക്സ്റ്റുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞത് ചില കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത്. എന്താണ് ഈ വന്യമൃഗ ആക്രമണങ്ങളുടെയൊക്കെ ഒരു ആരംഭം അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം, ഈ Wayanad ടിലെ കാടുകൾ ഇങ്ങനെയൊക്കെ ആയതിന്റെ ഒരു പശ്ചാത്തലം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ഇൻസൈറ്റ്സ് കിട്ടി, പുതിയതായിട്ട് കാഴ്ചപ്പാടുകൾ. അതെല്ലാം ഒന്നുകൂടി അദ്ദേഹം ഇരുന്ന് ചിന്തിച്ചിട്ട് വേണ്ടപ്പെട്ടവരോട് സംസാരിക്കാമെന്നുള്ള ആ ഒരു ഉറപ്പാണ് തന്നത്. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാമെന്നുള്ള ഉറപ്പ്.
ഈ വനംവകുപ്പ് മന്ത്രിയൊന്നും വരുന്ന വരാത്തത് പ്രതിഷേധകരമാണോ?
മറ്റൊരു ചോദ്യം, ഈ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ലോഹ ഇട്ടവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന്. ഇതേ സംബന്ധിച്ച് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും മറുപടിയുണ്ടോ?
ഞാനത് കണ്ടൊന്നുമില്ല, പക്ഷെ ആരോ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനതിന് വലിയൊരു പ്രാധാന്യം കൊടുത്തില്ല. അതിന്റെ കാരണം, ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു നേതൃത്വം ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നു, അവർക്ക് അവരുടേതായ നിരീക്ഷണങ്ങളുണ്ടാകും. പക്ഷെ പോലീസ് അത് സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് മാത്രമൊന്നും മാത്രമല്ല, അതിനകത്ത് അവരുടേതായിട്ടുള്ള ആ നിലപാടുകൾ എടുക്കാൻ അവർക്ക് അവകാശമുണ്ടല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിലപാടുകൾ എടുക്കാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് അത് ഓരോരുത്തരുടെ അവകാശത്തിൽപ്പെട്ടതാണ്. അതിന് ഞങ്ങൾ പ്രത്യേകിച്ചൊരു പ്രതികരണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ, അതിനെതിരായിട്ട് ഞങ്ങളൊന്നും പ്രവർത്തിക്കാനും പോകുന്നില്ല. കാരണം അത് അവരുടെ ഒരു നിലപാട്. ആ നിലപാട് ഞങ്ങൾ മാനിക്കുന്ന അതേ സമയത്ത് തന്നെ ഞങ്ങളുടേതായ നിലപാടുകൾ ഞങ്ങൾക്കും ഉണ്ടായിരിക്കും.
അന്നുണ്ടായിട്ടുള്ള സമരത്തിൽ ഉണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങളെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടി വിയിൽ ഒക്കെ കണ്ടത് മാത്രമേ ഉള്ളൂ, ഓൺലൈനാക്കി. അതുകൊണ്ട് തന്നെ ഈ അക്രമ സംഭവങ്ങളുടെ സ്വഭാവം എന്തായിരുന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ടും അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീട് ചോദിച്ചു കുറേയൊക്കെ മനസ്സിലാക്കി എന്ന് മാത്രം. അതുപോലെ തന്നെ ആ അക്രമ സംഭവങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാരണം എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം, ഏതൊരു ഏതൊരു പ്രശ്നവും ഉണ്ടാകുമ്പോൾ എത്ര വേഗം അതിനകത്ത് അധികാരികൾ ഇടപെടുന്നുവോ അത്രയും പെട്ടെന്ന് വേഗത്തിൽ അത് തീർക്കാനായിട്ട് കഴിയും. പക്ഷെ ഇവിടെ ഉണ്ടായത് എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ആ മൃതശരീരം അവിടെ വന്നിട്ടും ഏറെ നേരത്തേക്ക് ആ ബന്ധപ്പെട്ട ജില്ലാ അധികാരികളാരും അവിടെ എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അതിനൊരു കൂട്ടായ നേതൃത്വം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഈ സമരത്തിനോ പ്രക്ഷോഭത്തിനോ ഒന്നും ആരൊക്കെയോ എവിടുന്നൊക്കെ ഇങ്ങനെ ഗ്രൂപ്പുകളായിട്ട് വന്നു ചേരുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികൾ പ്രഖ്യാപിച്ചിരുന്ന ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ ദിവസമാണ്. എന്നിട്ട് പോലും ആരും പറയാതെ അനേകായിരം ജനം അവിടെ വന്നുകൂടുകയാണ് ചെയ്തത്. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, ആരൊക്കെയാണ് അതിനകത്തുണ്ടായിരുന്നെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നമുക്കറിയാം, പരിഭ്രാന്തരായ ഒരു ജനം എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ മരിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ അവസാനത്തെ പിടിവള്ളിയിൽ ചാടിപ്പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ ഇങ്ങനൊരു ഒരു മാനസികാവസ്ഥയിൽ അവര് പലതും ചെയ്തിട്ടുണ്ടാവും. ഞാനതിന് ന്യായീകരിക്കുന്നില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ നൂറ് ശതമാനം നമ്മളൊരു ഒരു കുറ്റകൃത്യത്തെ വിലയിരുത്തും പോലെ ഇരുത്തിയിട്ട് കാര്യമില്ല. കാരണം ഒരു കുറ്റകൃത്യം നമ്മൾ അറിഞ്ഞ് കണക്ക് കൂട്ടി മുൻകൂട്ടി ആലോചിച്ച് ചെയ്യുന്നതും ഒരു പെട്ടെന്നുള്ള വികാരത്തള്ളലിന്റെ പേര് ചെയ്യുന്ന തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ആ കുറ്റത്തെക്കുറിച്ച് നമ്മൾ പര്യാലോചന നടത്തുമ്പോൾ അതിന്റെ ഗൗരവം നമ്മൾ കണക്ക് കൂട്ടേണ്ടത് ഇത് ഏത് അവസരത്തിൽ എങ്ങനെ ആ മനുഷ്യൻ അല്ലെ ആ മനുഷ്യർ അത് ചെയ്തു എന്നുള്ളതാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള ആൾ, നിങ്ങൾക്കറിയാം, കോടതി ചെന്ന് കഴിയുമ്പോൾ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാൾ ചെയ്ത ഒരു കുറ്റകൃത്യത്തെ കുറ്റകൃത്യമായിട്ട് കണക്ക് കൂട്ടുകയില്ല. ഒരു പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയുടെ കുറ്റം ചിലപ്പോൾ കുറ്റകൃത്യമായിട്ട് കണക്ക് കൂട്ടില്ല. അതേസമയത്ത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു കുറ്റമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അക്രമങ്ങളെയൊക്കെ ആ രീതിയിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പറഞ്ഞാൽ ഒരു വലിയൊരു ക്രൗഡ്, ജനക്കൂട്ടം, ആ ജനക്കൂട്ടത്തെ ആരും നിയന്ത്രിക്കാനില്ല. ഓരോരുത്തരും അവനവൻ്റെതായ ചിന്തകളുമായിട്ട് വരുന്നു. അതിനിടയിൽ നടക്കുന്ന അക്രമങ്ങൾ, അതിനെന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടായിരുന്നോ, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ഈ കുറ്റകൃത്യങ്ങളെ വിലയിരുത്തുമ്പോൾ ഇതെല്ലാം പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.